ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം 7.
ഓങ്കാരം കൊണ്ടെഴുപ്പിപ്പെരുവെളി നടുവേ പള്ളി കൊണ്ടുള്ളിലുണ്ടാം ഝകാരം കേട്ടുണർന്നീടുക ഝടിതി മതിത്താമരത്തേൻ കുടിപ്പാൻ പങ്കാരും പറ്റുവാനില്ലിരവു പകലിരുന്നീച്ചയും തേനുറിഞ്ചും ഝങ്കാരം പോലുമില്ലിങ്ങിതിനെ ഇനിമയോടാസ്വദിച്ചിടുവാൻ വാ.
ഓംകാരം കൊണ്ട് ഓം എന്ന പ്രണവമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് എഴുപ്പി എഴുന്നേൽപ്പിച്ച് പെരുവെളി നടുവേ ഹൃദയത്തിലെ ചിദാകാശമധ്യത്തിൽ പള്ളികൊണ്ട് സ്ഥിതി ചെയ്ത് ഉള്ളിലുണ്ടാം ഝങ്കാരം മനസ്സിൽ ഉയരുന്ന മൂളൽ. യോഗം അഭ്യസിച്ചുകൊണ്ടിരിക്കുമ്പോൾ യോഗിക്ക് ചില വിശിഷ്ട ശബ്ദങ്ങൾ കേൾക്കാറാകുമെന്ന് പറയപ്പെടുന്നു. ഝടിതി പെട്ടെന്ന്, മതിത്താമരത്തേൻ ഹൃദയമാകുന്ന താമരയിലെ തേൻ, പങ്കാരും പറ്റുവാനില്ല ഇതിൻ്റെ ഭാഗം അവകാശപ്പെടാൻ ആരുമില്ല, ഇരവു പകൽ രാവും പകലും, ഈച്ചയും ഈച്ച പോലും, ഝങ്കാരം ഝം എന്ന ഒച്ച, തേനുറിഞ്ചും തേൻ വലിച്ചു കുടിക്കുന്ന, ഇനിമയൊട് മാധുര്യത്തോടെ, ആസ്വദിച്ചിടുവാൻ അനുഭവിക്കുവാൻ. ഓംകാരം ഓതിക്കൊണ്ട് എഴുന്നേൽപ്പിച്ച് ഹൃദയാകാശമധ്യത്തിൽ സ്ഥിതി ചെയ്ത് ഉള്ളിൽ പൊങ്ങുന്ന ഝങ്കാരം കേട്ട് മനസ്സാകുന്ന താമരയിലെ തേൻ കുടിക്കാൻ ഉണരുക. ഇതിൽ പങ്കുചേരുവാൻ ആരുമില്ല. രാവും പകലും വണ്ട് തേൻ വലിച്ചു കുടിക്കുന്ന ശബ്ദം പോലും കേൾക്കാനില്ല. ഇത് മാധുര്യത്തോടെ ആസ്വദിക്കാൻ വന്നാലും. സുബ്രഹ്മണ്യനെ ഹൃദയമധു ആസ്വദിക്കാൻ ക്ഷണിക്കുന്നതായി കരുതാം. സ്വന്തം ഹൃദയമധു ആസ്വദിക്കാൻ അവനവനെ പ്രാപ്തനാക്കാൻ ഭഗവത് സാന്നിധ്യം പ്രാർത്ഥിക്കുന്നതായും കരുതാം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.
ഓം.